എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ച
മാറ്റി അങ്ങോട്ട് മാറ്റി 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 കൊണ്ടു കൊണ്ടുപോ കൊണ്ടു അങ്ങോട്ട്.
അങ്ങനെയൊന്നും പറ്റൂല. എന്തോന്ന്? എന്തോ? അങ്ങനെയൊന്നും പറ്റൂല, അങ്ങനെയൊന്നും പറ്റൂല. അങ്ങനെ ആരെങ്കിലും മുസ്ലിങ്ങൾ പറയുന്നത് കേട്ടിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യേണ്ടത്? ഹിന്ദു ആചാര്യത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്, അറിയാമോ? അച്ഛൻ എത്ര വർഷം കൊണ്ട് തരാം? മരുത്തുമലയിൽ ഒരു ആശ്രമമുണ്ട്. അച്ഛൻ സന്യാസ ജീവിതത്തിൽ കൂടെയാണ് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ
എന്റെ അച്ഛന്റെ പവിത്രത കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? നമ്മളെ മൃത്യു കണ്ടിട്ട് ഇത് തൊടുള്ളൂ.
പറയും,
ഞാൻ ആദ്യം മരിക്കും. എന്റെ മൃത്യുവായിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്.
അങ്ങനെ പറയേണ്ട കാര്യമില്ല.
ഓർത്തോ,
ഇല്ല, അങ്ങനെ പറയട്ടെ, ഇവരുടെ അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഹിന്ദു ആചാര പ്രകാരം അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
എന്റെ പ്രാണൻ എന്റെ പ്രാണൻ പോയിട്ടേ തൊടുള്ളത്.
സമാധി ആവണം. നിങ്ങളാരും കണ്ടിട്ടില്ലേ? സമാധി എന്താണെന്ന് ആദ്യം നിങ്ങൾ പഠിക്കും.
ഈ പവിത്ര ആദ്യ സമാധി എന്തെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരി.
ആ ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യ തീവ്രവാദികളാണ് ഇവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്. ഇല്ല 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 ഇല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. neyyattinkara യിലെ വിവാദ സമാധി പൊളിച്ചപ്പോൾ കല്ലറയിൽ ഗോപൻ സ്വാമിയുടെ മൃതദേഹം കണ്ടെത്തി. ഇരിക്കുന്ന രീതിയിലാണ് മൃതദേഹം ഉള്ളത്. ഭസ്മവും സുഗന്ധദ്രവ്യങ്ങളും വസ്ത്രങ്ങളും കല്ലറയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മൃതദേഹം പുറത്തെടുത്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. മൃതദേഹം ഗോപൻ സ്വാമിയുടേതാണോ എന്ന് ശാസ്ത്രീയമായി പരിശോധനയിൽ മാത്രമേ കണ്ടെത്താനാവൂ എന്ന് പോലീസ് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ കുടുംബത്തിന്റെ മൊഴി ശരിവെക്കുന്ന രീതിയിലാണ് മൃതദേഹം ഉള്ളതെന്ന് വിവരം. കല്ലറയുടെ മുകളിലത്തെ സ്ലാബ് മാത്രമാണ് നീക്കിയത്. നെഞ്ചുവരെ പൂജാ സാധനങ്ങൾ നിറച്ച നിലയിലാണ് മൃതദേഹം കാണുന്നത്. നിലവിൽ പോസ്റ്റ്മോർട്ടം നടത്താനുള്ള പോലീസ് സർജൻ അടക്കമുള്ളവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. ഇന്ന് രാവിലെ കല്ലറ പൊളിക്കാൻ പോലീസും സംഘവും സ്ഥലത്തെത്തിയപ്പോൾ കുടുംബാംഗങ്ങൾ പ്രതിഷേധിക്കുകയോ സംസാരിക്കുകയോ ചെയ്തില്ല. സബ് കളക്ടർ സ്ഥലത്തെത്തി കുടുംബാംഗങ്ങളോട് സംസാരിച്ച ശേഷമാണ് കല്ലറ പൊളിച്ചത്. കഴിഞ്ഞ ദിവസം പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് വൻ പോലീസ് സന്നാഹമാണ് സ്ഥലത്ത് നിലയുറപ്പിച്ചത്. ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണുവാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. Thank you.